കലാശക്കൊട്ടിനിടയിൽ നെടുങ്കുന്നത്ത് LDF UDF സംഘർഷം. സംഭവത്തിൽ യുഡിഎഫ് പ്രവർത്തകരായ യുവാവിനെ കറുകച്ചാൽ പോലീസ് അറസ്റ്റ് ചെയ്തു. എൽഡിഎഫ് പ്രവർത്തകർ പ്രകടനം നടത്തുമ്പോൾ യുഡിഎഫിന്റെ പ്രചരണ വാഹനത്തിന് പിന്നിൽ നിന്ന് യുവാവ് മുളകുപൊടി എറിഞ്ഞെന്നാണ് ആരോപണം. ഇതേ തുടർന്ന തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. എന്നാൽ വാഹനത്തിന് പിന്നിൽ നിന്ന യുഡിഎഫ് പ്രവർത്തകനെ എൽഡിഎഫ് പ്രവർത്തകർ അകാരണമായി മർദ്ദിച്ചുവെന്നും സ്വയം രക്ഷയ്ക്കായി വാഹനത്തിലുണ്ടായിരുന്ന മുളകുപൊടി പൊട്ടിച്ചെറിഞ്ഞതാണെന്നും യുഡിഎഫ് പ്രവർത്തകർ പറയുന്നു. അറസ്റ്റിലായ യുവാവ് മദ്യലഹരിയിലാണെന്ന് കറുകച്ചാൽ പോലീസ് അറിയിച്ചു. സംഘർഷത്തിനിടയിൽ പരിക്കേറ്റ മൂന്ന് എൽഡിഎഫ് പ്രവർത്തകർ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി.
ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വൈകുന്നേരം കൊട്ടിക്കലാശ സമയത്ത് എൽഡിഎഫ് പ്രവർത്തകർ നെടുങ്കുന്നം ടൗണിലാകെ സമാധാനപൂർണ്ണമായ അന്തരീക്ഷത്തിൽ പ്രകടനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നെടുങ്കുന്നം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ രവി വി സോമൻ്റെ നേതൃത്വത്തിൽ ഒരു ഏസ് വാഹനത്തിൽ ഏതാനും പേർ വന്ന് പ്രകടനത്തിന് നേരെ മുളക് പൊടി എറിയുകയും ആക്രമിക്കുകയായിരുന്നു. ആ വാഹനത്തിനകത്ത് കരുതിയിരുന്ന കമ്പിവടിയും ക്രിക്കറ്റ് ബാറ്റ് അടക്കമുള്ള മാരകായുധങ്ങൾ കൊണ്ട് എൽഡിഎഫ് പ്രവർത്തകർക്ക് നേരെ മാരകമായ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. സമാധാനപൂർണ്ണമായ അന്തരീക്ഷം തകർക്കാൻ കഴിഞ്ഞ ദിവസം തൊട്ട് യുഡിഎഫുകാർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇടതുപക്ഷ പ്രവർത്തകർ ഇടതുപക്ഷ ഇലക്ഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം അലങ്കോലപ്പെടുത്തുവാൻ ഇന്നലെ നെടുങ്കുന്നത്തെ യുഡിഎഫ് പ്രവർത്തകർ ശ്രമിച്ചിരുന്നു.
Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.